നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് ആളുകൾക്കൊക്കെ അല്പം ബുദ്ധിമുട്ടുള്ള ദിവസമാണ്. ദേശീയ പണിമുടക്ക് ആരംഭിച്ച് 6 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. BMS ഒഴികെയുള്ള 10 തൊഴിലാളി സംഘടനകൾ ചേർന്ന് ആഹ്വാനം ചെയ്ത പണിമുടക്ക് രാജ്യത്തിന്റെ മറ്റു പല ഭാഗത്തും ജനജീവിതത്തെ കാര്യമായി ബാധിക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ പതിവ് പോലെ അത് ഒരു ബന്ദിന്റെ പ്രതീതിയിലേക്ക് പോവുകയാണ്. KSRTC യൂണിയനുകൾ പണിമുടക്കുന്നുണ്ട്. അതുകൊണ്ട് KSRTC ബസ്സുകളില്ല, സ്വകാര്യ ബസ്സുകൾ കുറവാണ്. രാവിലെയൊക്കെ വരുമ്പോൾ അത്യാവശ്യം വണ്ടികളൊക്കെ സ്വകാര്യ വാഹനങ്ങളൊക്കെ റോഡിലുണ്ട്. പക്ഷേ പൊതുഗതാഗതത്തെ എന്തായാലും സാരമായി തന്നെ ഇന്നത്തെ പണിമുടക്ക് ബാധിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു. നമുക്ക് ആ വാർത്തകളിലേക്ക് വളരെ വിശദമായി വരാം. ആദ്യം പ്രാദേശിക വാർത്തകളിലേക്ക്. nattilenthund. Konni പയ്യനാമണ്ണിലെ ക്വാറി അപകടത്തിൽ മരിച്ച ബീഹാർ സ്വദേശി അജയ് റായുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് അജയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഹിറ്റാച്ചിയുടെ ക്യാബിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. അപകടത്തിൽപ്പെട്ട ഒഡീഷ സ്വദേശി മഹാദേവ് പ്രധാന്റെ മൃതദേഹം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ചെലവും നഷ്ടപരിഹാര തുകയും കാലതാമസമില്ലാതെ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ശശിനാരായണൻ വിവരങ്ങളുമായി. ശശി, ഇന്നലെ വലിയ തിരച്ചിൽ നടന്നിരുന്നു. അതിനൊടുവിലാണ് രാത്രി അജയുടെ മൃതദേഹം കിട്ടിയത്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശ്രീജ, കോന്നി പയ്യനാമൺ പാറമട അപകടത്തിൽ മരിച്ച ബീഹാർ സ്വദേശി അജയ് റായിയുടെ മൃതദേഹമാണ് ഇന്നലെ കണ്ടെടുത്തത്. എന്തായാലും വലിയ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് അജയ് റായിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആ ഹിറ്റാച്ചിയുടെ ഓപ്പറേറ്ററാണ് അജയ് റായി. അപകടമുണ്ടായ 2 ദിവസം മിനിഞ്ഞാന്നുണ്ടായ അപകടത്തിലാണ് ഈ അജയ് റായിയും ഒപ്പം സഹായി ഒഡീഷ സ്വദേശിയായ മഹാദേവ് പ്രതാപും മരിച്ചത്. എന്തായാലും ആദ്യം മഹാദേവ് പ്രതാപിന്റെ മൃതദേഹം കണ്ടെത്തിയെങ്കിലും പിന്നീട് അജയ് റായിയുടെ മൃതദേഹം കണ്ടെത്താൻ ഏറെ ശ്രമകരമായിരുന്നു. കാരണം ഈ ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് കൂറ്റൻ പാറക്കെട്ടുകൾ ഇടിഞ്ഞു വീഴുന്നതിനാൽ ഈ മൃതദേഹം പുറത്തെടുക്കുന്നതിനോ കണ്ടെടുക്കുന്നതിനോ വലിയ ബുദ്ധിമുട്ടായി. പിന്നീട് വലിയ രീതിയിലുള്ള ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ കൊണ്ടുവന്നതിന് ശേഷമാണ്, അതായത് ബൂം എക്സവേറ്ററെ കൊണ്ടുവന്നാണ് ഈ തിരച്ചിൽ നടത്തി മണിക്കൂറുകൾ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഈ അജയ് റായിയെ ക്യാബിനുള്ളിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തി പിന്നീട് പുറത്തെടുക്കുകയായിരുന്നു. എന്തായാലും മൃതദേഹം അവിടെ നിന്ന് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയായതിനു ശേഷം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. എന്തായാലും ഈ വലിയ അപകടം നടന്ന പശ്ചാത്തലത്തിൽ പാറമടയുടെ പ്രവർത്തനം കഴിഞ്ഞ ദിവസം തന്നെ നിർത്തിവെച്ചിട്ടുണ്ട്.
നാട്ടുകാരും പാറമടയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നു, അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നുള്ള കാര്യമാണ്. പക്ഷേ അതേസമയം പാറമടയുടെ ഉടമ ഇക്കാര്യങ്ങളെല്ലാം നിഷേധിക്കണം. എല്ലാ രേഖകളും വെച്ചാണ് പാറമട പ്രവർത്തിക്കുന്നത്. അശാസ്ത്രീയമായ പാറ പൊട്ടിക്കലാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അത്തരത്തിൽ വിവാദങ്ങൾ കൂടിയുണ്ട്. എന്തായാലും ഈ അജയ് റായിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഉടൻ തന്നെ എത്തിക്കുമെന്ന് ഇന്നലെ കളക്ടർ പറഞ്ഞിരുന്നു. രാവിലെ മുതൽ തെരച്ചിൽ ഈ ഫയർഫോഴ്സിന്റെ വിദഗ്ധ സംഘത്തിൽപ്പെട്ട ആളുകളും ഒപ്പം NDRFന്റെ സംഘം എത്തിയെങ്കിലും ഈ ബോഡി എവിടെ നിന്നും മൃതദേഹം കണ്ടെടുക്കാനുള്ള വലിയ ബുദ്ധിമുട്ട്. കാരണം പാറക്കെട്ടുകൾ ഹിറ്റാച്ചിയുടെ മുകളിൽ പതിച്ചതിനാൽ ഇത് മാറ്റി മൃതദേഹം എടുക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ ജോലിയാണ്, ദുഷ്കരമാണ്, അപകടകരമാണ്. രാവിലെ തന്നെ രണ്ട് സേനാംഗങ്ങൾ അവിടെ ഇറങ്ങി ഈ അജയ് റായിയുടെ മൃതദേഹം എടുക്കുന്നതിനുള്ള ശ്രമം നടത്തിയപ്പോൾ തന്നെ മുകളിൽ നിന്നും പാറ ഇടിഞ്ഞു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉടൻ തന്നെയാണ് ഈ ബൂം എക്സവേറ്റർ കൊണ്ടുവന്നതിന് ശേഷം ഈ തിരച്ചിൽ വീണ്ടും നടത്തിയത്. തിരച്ചിൽ നടത്തിയ ഏകദേശം ഒരു 8 മണിക്കൂറോളം തിരച്ചിൽ നടത്തിയതിനു ശേഷമാണ് അജയ് റായിയുടെ മൃതദേഹം ഇന്നലെ കണ്ടെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും എന്നുള്ളതാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. കോന്നി പയ്യനാമണ്ണിലെ പാറമട അപകടത്തിൽ പാറ ഇടിഞ്ഞു വീണ് ഹിറ്റാച്ചിയിൽ കുടുങ്ങിയ ഡ്രൈവർ അജയ് റായിയുടെ മൃതദേഹം ഇന്നലെ വൈകിട്ടാണ് കണ്ടെത്തിയത്. എത്രയും പെട്ടെന്ന് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും, നാട്ടിലെത്തിക്കും എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോസ്റ്റ്മോർട്ടം ഇന്നായിരിക്കും നടക്കുക. പാലക്കാട് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥയിൽ ആശങ്ക. ചികിത്സയ്ക്ക് എത്തുന്നവരുടെ സംരക്ഷണവും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്.
പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ പഴക്കം ചെന്ന കെട്ടിടങ്ങളുണ്ട്. ഇവയിൽ പലതിലും രോഗികളുടെ വാർഡുകളും പ്രവർത്തിക്കുന്നു. 1000-ലധികം രോഗികൾ ദിവസവും ആശുപത്രിയിലെത്തുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ സംഭവത്തിന് ശേഷം ഇവിടുത്തെ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ആശങ്ക ഇരട്ടിച്ചു. താലൂക്ക് ആശുപത്രി എന്ന ബോർഡ് ഉണ്ടെന്നല്ലാതെ ആവശ്യത്തിന് ഡോക്ടർമാരോ ഡിപ്പാർട്ട്മെന്റുകളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലെന്ന് ആക്ഷേപമുണ്ട്. മഴ നനഞ്ഞാണ് രോഗികൾ ലാബിലേക്ക് എക്സ്റേ എടുക്കാനെത്തുന്നത്. ജീവന് ഭീഷണിയായ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്നും സൗകര്യങ്ങൾ ഒരുക്കണമെന്നും KPCC vice president VT Balram ആവശ്യപ്പെട്ടു.
പല സ്ഥലങ്ങളും ഇപ്പോഴും ചോർന്നൊലിക്കുന്നുണ്ട്. അതിൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒരു ഷീറ്റിട്ട് അത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു ആശുപത്രി എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം, അവിടെ ഉണ്ടാവേണ്ട സൗകര്യങ്ങളോ അവിടെ ഉണ്ടാവേണ്ട ഒരു ക്ലെൻലിനെസ്സോ അവിടെ ഉണ്ടാകുന്ന ഒരു ആംബിയൻസോ അത് പലപ്പോഴും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഒരു താലൂക്ക് ആശുപത്രിയാണ്. ചെറിയ ആശുപത്രികളിൽ PHCകളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും CHCകളിലും പോലും ഉള്ളതിനേക്കാൾ എത്രയോ കൂടുതലായിട്ടുള്ള ആളുകൾ ആശ്രയിക്കുന്ന നമ്മുടെ ഒരു അതിൻ്റെ ഒരു ഹോസ്പിറ്റൽ ഹൈറാർക്കിയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന നിലയിൽ ആ നിലയ്ക്കുള്ള ഒരു സൗകര്യങ്ങൾ ഇനിയും പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിനൊക്കെ എതിരെ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്.
ജില്ലയിലെ തന്നെ മികച്ച കുട്ടികളുടെ ICU ആശുപത്രിയിൽ സജ്ജമാണെങ്കിലും ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരുമില്ലാത്തതിനാൽ വർഷങ്ങളായി ഇത് അടഞ്ഞുകിടക്കുകയാണ്. ഡയാലിസിസ് സെന്ററിന് മികച്ച കെട്ടിടവും മെഷീനുകളും ഉണ്ടായിട്ടും 2 വർഷമായിട്ടും ഇതും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയുടെ അപാകതകൾ പരിഹരിച്ച് പൊതുജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കണമെന്നാണ് ആവശ്യം. News18 Pattambi.
Kayamkulam taluk ആശുപത്രി കെട്ടിടത്തിന്റെ ഭിത്തികളിൽ വളരുന്നത് മരമാണ്. ആ മരം വളരുന്നത് വലിയ അപകട ഭീഷണി ഉണ്ടാക്കുന്നുമുണ്ട്. കെട്ടിടത്തിന്റെ പുറകുവശം കാട് കയറിയ നിലയിലാണ്. 2 പതിറ്റാണ്ട് പഴക്കമുള്ളതാണ് കെട്ടിടം.
100 കിടക്കകളുള്ള വാർഡിലാണ് ഭിത്തിയിൽ ആൽമരങ്ങൾ വളരുന്നത്. കെട്ടിടത്തിന്റെ കിഴക്ക് ഭാഗത്തെ ഷെഡുകൾ പൂർണ്ണമായി തകർച്ചാ ഭീഷണിയിലാണ്. പൊട്ടിയ ഭാഗങ്ങളിലൂടെ ഭിത്തിക്കുള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നത് ബലക്ഷയത്തിന് കാരണമാകുന്നു. OP, pharmacy, ultrasound scanning unit തുടങ്ങിയവ ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്ഥിരം നനവുള്ള ശുചിമുറി ഭാഗത്താണ് മരങ്ങൾ കൂടുതലായി വളരുന്നത്. പരാതി ശക്തമാകുമ്പോൾ പുറമേയുള്ള ശിഖരം വെട്ടിമാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിന്റെ വേരുകൾ ഭിത്തികളിലേക്ക് ആഴ്ന്നിറങ്ങി പലയിടത്തും വിള്ളൽ വീണിട്ടുണ്ട്. ഇഷ്ടികയും ടൈലുകളും തകർത്താണ് വേരുകൾ പടർന്നു കയറുന്നത്. ഇത് കാരണം സിമന്റ് പാളി അടർന്ന് കല്ലുകൾ തെളിഞ്ഞിട്ടുണ്ട്. കൂടാതെ ശുചിമുറിയിൽ നിന്നുള്ള മാലിന്യം പൊട്ടിയ പൈപ്പുകളിലൂടെ ഭിത്തികളിലേക്ക് ഇറങ്ങുന്നതും പ്രശ്നമാണ്.
അത് ഭിത്തി തുളന്ന് അകത്ത് കയറി ഷെയ്ഡ് ഉൾപ്പെടെയുള്ള ഭാഗം കായംകുളം താലൂക്ക് ആശുപത്രിയിലെ 100 ബെഡ് ആശുപത്രിയിൽ പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പരിശോധിക്കപ്പെടാൻ ഭരണാധികാരികൾക്കോ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കോ കഴിയുന്നില്ല.
കാലവർഷം ശക്തമായ പശ്ചാത്തലത്തിൽ ഭിത്തിയിലെ പൊട്ടിയ ഭാഗങ്ങളിലൂടെ വെള്ളമിറങ്ങുന്നത് കെട്ടിടത്തെ സാരമായി ബാധിക്കുന്നു. കൂടാതെ അത്യാഹിത വിഭാഗത്തിന്റെ പുറകുവശം കാട് മൂടിയതും രോഗികളെയും കൂട്ടിരിപ്പുകാരെയും പ്രയാസപ്പെടുത്തുന്നു. ഈ ഭാഗങ്ങൾ ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമാണെന്നാണ് പരാതി. വള്ളിപ്പടർപ്പുകൾ ജനാലകളിലൂടെ കെട്ടിടത്തിനകത്തേക്കും പടരുകയാണ്. പലതും തുറക്കാൻ കഴിയുന്നില്ല. ഇതിന് പരിഹാരം കാണുന്നതിൽ അധികൃതർ വീഴ്ച വരുത്തുന്നതായാണ് ആക്ഷേപം. News18 Kayamkulam.
Idukki Adimali taluk ആശുപത്രിയിലെ പ്രസവ വാർഡും ലേബർ റൂമും പ്രവർത്തിക്കുന്നത് ബലക്ഷയം വന്ന കെട്ടിടത്തിലെന്ന് പരാതി. കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ടിട്ട് ഏറെക്കാലമായെങ്കിലും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയും അധികൃതരും അത് പരിഹരിക്കാൻ ശ്രമിക്കാത്തത് കൂട്ടിരിപ്പുകാർക്കും ആശങ്കയാവുന്നു.
അടിമാലി താലൂക്ക് ആശുപത്രിക്കായി പുതിയ കെട്ടിട സൗകര്യമൊരുങ്ങുമ്പോഴും ആശുപത്രിയിലെ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത് വേണ്ടവിധം ഉറപ്പില്ലാത്ത ബലക്ഷയമുള്ള കെട്ടിടത്തിലാണെന്നാണ് പരാതി. ലേബർ റൂമിന് പുറമെ നവജാത ശിശുക്കളുടെ പരിശോധനാ മുറി, പ്രസവ വാർഡ്, ഫാർമസി സ്റ്റോർ ഇവയും ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഭിത്തിയുടെ പല ഭാഗങ്ങളും അടർന്നുപോയി.
അവിടുത്തെ പ്രസവ വാർഡിന്റെ നില വളരെ ഗുരുതരമാണ്. ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലേക്ക് ആ പ്രസവ വാർഡ് മാറിയിട്ടുണ്ട്. അവിടെ കൂടുതൽ അധികം കൂട്ടിരിപ്പുകാരും രോഗികളും പിന്നെ ഡെലിവറിക്ക് വരുന്ന ആളുകളെല്ലാം, സ്ത്രീകളെല്ലാം താമസിക്കുന്ന, കിടക്കുന്ന ആ വാർഡാണ്. പക്ഷെ അവിടുത്തെ അധികൃതർ, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ അധികൃതരും ആശുപത്രി വികസന സമിതിയും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറിയിരിക്കുകയാണ്. ഏത് നിമിഷവും നിലം പൊത്താം, ഏത് നിമിഷവും ആ ബിൽഡിങ് താഴെ വീഴാറായിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്.
വേണ്ടത്ര ഉറപ്പില്ലാത്ത കെട്ടിടത്തിൽ നിന്ന് പ്രസവ വാർഡും അനുബന്ധ വിഭാഗങ്ങളും മറ്റൊരിടത്തേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. സ്ഥിരമായി ആളുകൾ കയറിയിറങ്ങുന്ന കെട്ടിടത്തിന്റെ അപകടാവസ്ഥ പലവട്ടം രോഗികളും കൂട്ടിരിപ്പുകാരും അധികൃതരെ അറിയിച്ചിരുന്നു. എന്നാൽ കെട്ടിടത്തിന്റെ സ്ഥിതി കണക്കിലെടുത്ത് മറ്റൊരു ക്രമീകരണത്തിനും ആരോഗ്യവകുപ്പും ആശുപത്രി അധികൃതരും തയ്യാറായില്ല. അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന ബഹുനില കെട്ടിടവും ഇതിനോട് ചേർന്ന് മറ്റൊരു പുതിയ ബഹുനില കെട്ടിടവുമുണ്ട്. ഈ കെട്ടിടങ്ങളിൽ താത്കാലികമായി പ്രസവ വാർഡ് മാറ്റി സ്ഥാപിച്ച് ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി തയ്യാറാവണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News18 Adimali.
പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുഷ്കരമായി മാറിയിരിക്കുകയാണ് കോഴിക്കോട് തോട്ടുമുക്കം വാലില്ലാപ്പുഴ റോഡ്. തോട്ടുമുക്കം മുതൽ പുതിയനിടം വരെ 1 കിലോമീറ്റർ ദൂരത്തിൽ ചെറുതും വലുതുമായ 50ഓളം കുഴികളുണ്ട്. അപകടം സ്ഥിരം സംഭവമായിട്ടും തിരിഞ്ഞു നോക്കാത്ത അധികൃതർക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
കോഴിക്കോട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധിക്കുന്ന മലയോര മേഖലയിലെ ഒരു പ്രധാന പാതയാണ് തോട്ടുമുക്കം വാലില്ലാപ്പുഴ റോഡ്. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലാണ് ഈ 5 കിലോമീറ്റർ റോഡ്. ഇതിൽ തോട്ടുമുക്കം മുതൽ പുതിയനിടം വരെയുള്ള 1 കിലോമീറ്റർ റോഡിന്റെ അവസ്ഥയാണിത്. ചെറുതും വലുതുമായി ഏതാണ്ട് 50ഓളം കുഴികളാണ് ഈ 1 കിലോമീറ്ററിനുള്ളിലുള്ളത്. കുഴികളിൽ വീണുള്ള അപകടങ്ങളും നിത്യസംഭവം.
ഇപ്പോൾ തോട്ടുമുക്കം മുതൽ പുതിനടം വരെ ഉള്ള റോഡ് നശിച്ച് കിടക്കുകയാണ്. 50ഓളം കുഴികളും ഒരു 8-10 വലിയ കിടങ്ങുകളുമാണ് ഈ റോഡിലുള്ളത്. ഇതെന്ന് നന്നാകും എന്നുള്ളത് യാതൊരുവിധ ഐഡിയ ഇല്ല. നിരുത്തരവാദിത്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ റോഡൊന്ന് നന്നായി കിട്ടുക എന്നുള്ളതാണ്. വർഷങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്.
റോഡിനുള്ള പരാതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കോഴിക്കോടിന് പോകുന്ന മനുഷ്യനാണ്. അപ്പോൾ രാവിലെ വരുമ്പോൾ ഇവിടെ ഒന്നാമത് എൻ്റെ വണ്ടി എന്നല്ല, ഏത് വണ്ടി ഇതിൽ പോയി കഴിഞ്ഞാലും കൃത്യമായിട്ട് പോകാൻ പറ്റുന്നില്ല. ബൈക്കുകാരൊക്കെയാണെങ്കിൽ വീഴുകയാണ്. എല്ലാ ദിവസവും രാവിലെ പോകുമ്പോൾ ഇവിടെ മുതൽ പാലാപ്പുഴയുള്ള റോഡിൽ പല സ്ഥലത്തും ഇതേ സെയിം അവസ്ഥയാണുള്ളത്.
പല സ്ഥലങ്ങളിലും വാഹനങ്ങളുടെ അടിഭാഗം തട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
റോഡ് വളരെ മോശമാണ്. ഇത്രയും മോശമായ റോഡ് ഈ പഞ്ചായത്തിലുണ്ടോ എന്നുള്ള സംശയമാണ്. പഞ്ചായത്തിൽ ഉണ്ടോ എന്നുള്ളത്.
ഇത് എവിടൊക്കെ
അടി തട്ടുന്ന ആ പുതിയനിടത്തുനിന്ന് വാലാപ്പുഴയ്ക്ക് തിരിയുന്ന ഭാഗത്ത് അടി തട്ടി വണ്ടിയിൽ ലീഫ് പൊട്ടി, ലീഫേ പൊട്ടി. ജില്ലാ പഞ്ചായത്തിന്റെ റോഡാണ്. ഇത്രയും ഒരു 200 മീറ്റർ അത്രയും മോശമായ ഒരു റോഡ് ഞാൻ ഇത്രയും ഇപ്പോൾ കോഴിക്കോട് നിന്ന് വന്നതിൽ എവിടെയും കണ്ടില്ല.
LKG മുതൽ +2 വരെയുള്ള കുട്ടികളടക്കം ദുരിതം പേറിയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. News 18 Mukkam.
Asian amateur chess ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ എടപ്പാൾ സ്വദേശി ബാലഗണേശനും. പ്രതിസന്ധികളെ അതിജീവിച്ച് മത്സരത്തിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും ബാലഗണേശന് പണം ഇനിയും കണ്ടെത്തണം. അതിന് സുമനസ്സുകളുടെ സഹായം വേണ്ടിവരും.
വട്ടംകുളം സ്വദേശി ബാലഗണേശനാണ് ഹോങ്കോങ്ങിൽ നടക്കുന്ന ഏഷ്യൻ അമച്വർ ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയത്. ബീഹാറിൽ നടന്ന FIDE ദേശീയ അമച്വർ ഇവന്റിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി മറ്റ് രണ്ടുപേർക്കൊപ്പം ഏഷ്യൻ അമച്വർ ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടുകയായിരുന്നു. ബാലഗണേശൻ ഇതിനോടകം നിരവധി മത്സരങ്ങളിൽ വിജയിയായിട്ടുണ്ട്. കുടുംബ പ്രാരാബ്ധം മൂലം പഠനത്തിനൊപ്പം കൂലിപ്പണിയെടുത്ത് ജീവിച്ചിരുന്ന ബാലഗണേശന് +2 പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പലരും കളിക്കുന്നത് കണ്ട് ചെസ് സ്വയം പഠിച്ചെടുക്കുകയായിരുന്നു. ഗുരുനാഥനില്ലാത്തതിനാൽ ആദ്യകാലങ്ങളിൽ നിരവധി വീഴ്ചകൾ വരുത്തിയ ഗണേശൻ പടിപടിയായി ചെസ്സിന്റെ നിയമങ്ങൾ പഠിച്ചെടുത്ത് മത്സരരംഗത്ത് തിളങ്ങി. കൂലിപ്പണിക്ക് പോകുന്നത് തന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പണം സമ്പാദിക്കാനായി മാറി. നിരവധി അമച്വർ മത്സരങ്ങളിൽ വിജയിച്ച അനുഭവ പാഠവുമായി രാജ്യത്തിനായി ജേഴ്സി അണിയാൻ തയ്യാറെടുക്കുന്ന ബാലഗണേശന് മുന്നിൽ ഇപ്പോൾ വെല്ലുവിളി ഉയർത്തുന്നത് പണമാണ്.
ഏഷ്യൻ അമച്ചർ കളിക്കണമെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് അതിന്റെ ടോട്ടൽ എക്സ്പെൻസ് വരുന്നത് ഒരു 1.5 ലക്ഷം റുപ്യോളം എറൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാതും അതിന്റെ ഫ്ലൈറ്റ് ടിക്കറ്റും എൻട്രി ഫീയും താമസവും ഫുഡും എല്ലാം കൂടെ അവിടെ 10 ദിവസത്തെ ടോട്ടൽ 10 ദിവസമാണ് നമുക്ക് ടൂർണമെന്റിന് അവിടെ ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഇത്രയും വലിയ എമൗണ്ട് എടുക്കാൻ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടും ഇപ്പം നിലവിൽ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് കയ്യിൽ കാശില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഞാനത് ചില വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചില ആളുകൾ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ ചെയ്തുകൊണ്ട് അതങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നിലവിൽ.
കയ്യിലുള്ള സമ്പാദ്യം കൊണ്ട് ഒരിക്കലും ഇത്രയും വലിയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. 2 ലക്ഷത്തിലധികം രൂപ വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ രാജ്യത്തിന്റെ അഭിമാനമാകുമെന്ന് ബാലഗണേശന് ഉറപ്പുണ്ട്. ന്യൂസ് 18 തിരൂർ.
മികച്ച സൗകര്യങ്ങളോടെ പാലക്കാട് വാടാനംകുറിശി ഗവൺമെന്റ് LP സ്കൂളിന് പുതിയ കെട്ടിടം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 1 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം.
നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന പാലക്കാട് വാടാനംകുറിശി ഗവൺമെന്റ് LP സ്കൂളിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. സ്കൂളിൽ പഴക്കം ചെന്ന് ശോചനീയാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചാണ് പുതിയതിന്റെ നിർമ്മാണം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 1 കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. 3000 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള കെട്ടിടത്തിൽ 4 ക്ലാസ് മുറികൾ, ഓഫീസ് മുറി, ശുചിമുറി എന്നിവ ഉണ്ടാകും. 2 നിലകളിലായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ MLA പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
താഴെ 3 ക്ലാസ് മുറികളും മുകളിൽ 3 ക്ലാസ് മുറികളുമായി 6 ക്ലാസ് മുറികളാണ് അടുത്ത ഘട്ടം എന്നുള്ള നിലക്ക് അവിടെ നിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കാൻ പോകുന്നത്. 6 ക്ലാസ് മുറികൾ ഏതാണ്ട് 3500ഓളം സ്ക്വയർ ഫീറ്റും ലധികം അല്ലേ?
ഉണ്ടാവും. അതിന് അനുബന്ധമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും തീർച്ചയായിട്ടും. എന്നാൽ ഇപ്പോ നമുക്ക് പിന്നെ സ്കൂളിലെ പ്രശ്നം തീർന്നു എന്ന് നമുക്ക് തോന്നും. കുട്ടികളുടെ എണ്ണം വീണ്ടും കൂടും, വീണ്ടും കെട്ടിടങ്ങൾ വേണ്ടി വരും. അത് സ്വാഭാവികമാണ്. കാരണം എല്ലാ സ്കൂളുകളിലും നമ്മൾ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ കൂടുതൽ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് കടന്നു വരികയും കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുക എന്നാണ്.
വിദ്യാർത്ഥികളുടെ എഴുത്തുകൾ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ നവമുകുളങ്ങൾ കയ്യെഴുത്ത് മാസികാ പ്രകാശനവും LSS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കലും നടന്നു. News 18 Palakkad.
Idukki ജില്ലയിൽ ഓഫ് റോഡ് സവാരി നിരോധിച്ച കളക്ടറുടെ ഉത്തരവിനെതിരെ CPM. Collector ഉത്തരവ് പിൻവലിക്കണമെന്ന് ജില്ലാ സെക്രട്ടറി CV Varghese ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ ഓഫ് റോഡ് സവാരി നിരോധിച്ച് ഉത്തരവിറക്കിയതോടെ ഉപജീവനം വഴിമുട്ടിയ അവസ്ഥയിലാണ് ഇടുക്കിയിലെ ആയിരക്കണക്കിന് ജീപ്പ് ഡ്രൈവർമാരും അവരുടെ കുടുംബങ്ങളും.
ഇടുക്കി ജില്ലയിലെ മലയോര മേഖലയിലെ മിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ജീപ്പ് സഫാരി മാത്രമാണ് ആശ്രയം. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ജില്ലയിൽ ഓഫ് റോഡ് സവാരി നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയത്. ഉത്തരവിനെതിരെ ജില്ലയിൽ വ്യാപക പ്രതിഷേധവും ആരംഭിച്ചിരുന്നു. അപകടങ്ങളുടെ പേരിൽ ട്രെക്കിംഗ് ഉൾപ്പെടെ പൂർണ്ണമായും നിർത്തിവെക്കുന്നത് അശാസ്ത്രീയമാണെന്നാണ് വിമർശനം. നടപടി ടൂറിസം മേഖലയെ തകർക്കുമെന്ന് കാട്ടി ജീപ്പ് ഉടമകളും വ്യാപാരികളും രംഗത്തെത്തി. CITU, INTUC ഉൾപ്പെടെയുള്ള യൂണിയനുകളും പ്രതിഷേധവുമായി എത്തി. പിന്നാലെയാണ് കളക്ടറുടെ നടപടിക്കെതിരെ CPM രംഗത്തെത്തിയത്. കളക്ടറുടെ ഉത്തരവ് പിൻവലിക്കണമെന്ന് CPM ജില്ലാ സെക്രട്ടറി CV Varghese ആവശ്യപ്പെട്ടു. വിഷയം ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയുടെ ഭൂമിശാസ്ത്രപരമായ സാഹചര്യം മനസ്സിലാക്കിയേ തീരുമാനമെടുക്കാവൂ എന്നും CV Varghese പറഞ്ഞു.
ഏതാണ്ട് 1.5 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുകയും അതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം നിലനിൽക്കുമ്പോൾ അത് ഒരാൾ അപകടം ഉണ്ടായി, ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ അപകടം സംഭവിച്ചു, ഒരാൾ ബസ് കയറി ബസ് അപകടത്തിൽ മരിച്ചാൽ ഉടനെ ബസ് സർവീസ് പൂർണ്ണമായി നിർത്തുന്നത് അല്ലല്ലോ സംവിധാനം. ടൂറിസം മേഖല പൂർണ്ണമായി സ്തംഭിക്കുന്നതിലേക്ക് എത്തും. 2018 മഹാപ്രളയം ഉണ്ടായപ്പോൾ പോലും ഒരു മാസക്കാലമാണ് നിർത്തിവെച്ചിട്ടുള്ളത്. അതും തന്നെ നേരത്തെ എല്ലായിടത്തും വിളിച്ചു കൂട്ടി ആലോചിച്ചാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ തീരുമാനം പിൻവലിക്കണമെന്ന് തന്നെയാണ് CPM-ന്റെ അഭിപ്രായം.
തുടരെയുണ്ടാകുന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടപടിയെങ്കിലും ഓഫ് റോഡ് ജീപ്പ് സഫാരി നിയന്ത്രണം ഇടുക്കിയിലെ ടൂറിസത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ഇടുക്കിയിൽ ജീപ്പുകൾ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത് കൊടും വളവുകളും കയറ്റങ്ങളും കുത്തിറക്കങ്ങളും നിറഞ്ഞ ഹൈറേഞ്ചിലെ റോഡുകളിലൂടെയുള്ള അമിതവേഗവും അശ്രദ്ധമായ ഡ്രൈവിംഗും മൂലമാണ്. ഇത്തരം സാഹസിക യാത്രകൾ നിയന്ത്രിക്കുന്നതിന് പോലീസും മോട്ടോർ വാഹന വകുപ്പും നിരന്തരമായ പരിശോധനകൾ നടത്തി നടപടിയെടുക്കുകയാണ് വേണ്ടതെന്നും നിരോധനമല്ല പരിഹാരമെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. നിലവിലെ വാഹനങ്ങൾ ക്രമവൽക്കരിച്ച് അനുമതി നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. News 18 Idukki.
1.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം പാലക്കാട് മേനോൻ പാറയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ യൂണിറ്റ് നിർമ്മാണത്തിന് തുടക്കം. മലബാർ ഡിസ്റ്റിലറീസ് ലിമിറ്റഡിലാണ് യൂണിറ്റ് തുടങ്ങുന്നത്. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കലല്ല, ഘട്ടം ഘട്ടമായുള്ള മദ്യവർജനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി MB Rajesh പറഞ്ഞു.
പുറമേ നിന്ന് സ്പിരിറ്റ് ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കളെത്തിച്ച് ജവാൻ പോലുള്ള വില കുറഞ്ഞ മദ്യമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുക. എക്സൈസ് മന്ത്രി MB Rajesh പ്ലാന്റിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ എല്ലാം ദീർഘകാലത്തെ ആവശ്യമായിരുന്നു മലബാർ ഡിസ്റ്റിലറീസിലെ പുനരുദ്ധാരണം എന്നത്.
പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന 3 ബോട്ടിലിംഗ് ലൈനുകളാണ് സ്ഥാപിക്കുന്നത്. പ്രതിദിനം 1,21,500 ലിറ്റർ മദ്യം ഉൽപ്പാദിപ്പിക്കാവുന്ന തരത്തിലാണ് പദ്ധതി. മദ്യം ഉൽപ്പാദിപ്പിക്കാൻ മഴവെള്ള സംഭരണി നിർമ്മിച്ച് ആ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് പ്രഥമ പരിഗണന. 2024 ജൂലൈയിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതിക്ക് 5 ലൈൻ ബോട്ടിലിംഗ് പ്ലാന്റ് സ്ഥാപിക്കാൻ ബിവറേജസ് കോർപ്പറേഷൻ 25 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. 29.5 കോടി രൂപയുടെ പദ്ധതിയിൽ തുടക്കത്തിൽ 15 കോടി മുടക്കാനാണ് ബെവ്കോയുടെ തീരുമാനം. News18 Palakkad.
കുട്ടികളുടെ സൃഷ്ടികളിൽ അച്ചടി മഷി പുരട്ടുകയാണ് Idukki Munnar Anglo Tamil medium school. ഇനി എല്ലാ മാസവും കുട്ടികളുടെ സൃഷ്ടികൾ ഉൾപ്പെടുത്തി ഒരു മാസികയും ഈ സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങും.
കൊച്ചുകുട്ടികൾ വരച്ചിടുന്ന ചിത്രങ്ങൾ, കവിതകൾ, കഥകൾ, ചിന്തകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് ന്യൂസ്ലെറ്റർ രൂപത്തിൽ മാസിക തയ്യാറാക്കുന്നത്. ഇതോടൊപ്പം കുട്ടികൾക്ക് വായനാശീലം വർദ്ധിപ്പിക്കാനും ഓരോ മാസത്തിലെയും ചരിത്ര പ്രാധാന്യമുള്ള സംഭവങ്ങൾ മനസ്സിലാക്കുന്നതിനുമുള്ള കുറിപ്പുകളും ഉൾപ്പെടുത്തുന്നുണ്ട്.
Important days in June. June 5, World Environment Day. June 19, Reading Day.
ചിപ്പിക്കുൾ മുത്ത് എന്ന പേരിൽ പുറത്തിറക്കുന്ന മാസികയിൽ തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ കുറിപ്പുകളുണ്ട്.
குழந்தைங்களுக்கு எவ்வளவுதான் நம்ம திறமைகள் கொடுத்தாலும் ரொம்ப இம்பார்ட்டன்ட் அப்படிங்கிறது வந்து வாசிப்பும் எழுத்தும். அப்ப அது ரெண்டுக்கும் எப்படி அவங்களுக்கு அதிகமான முக்கியத்துவம் கொடுக்கலாம் அப்படின்னு நாங்க யோசிச்ச போது எங்களுடைய ஆசிரியர்கள் எல்லாரும் சேர்ந்து தீர்மானிச்ச ஒரு விஷயமாக்கும் இந்த மாதிரி நம்ம மாத இதழ் ஒண்ணு பள்ளியில வெளியிடலாம் எல்லா மாதமும் அப்படின்னு சொல்லி ஒரு முடிவுக்கு வந்தோம். அப்ப அதன் அடிப்படையில நாங்க பள்ளியில எக்ஸிகியூட்டிவும் கூடி தீர்மானிச்சு குழந்தைங்களுடைய சொந்த ப்ராடக்டை இங்க கொண்டு வர சொன்னோம். அப்ப அதெல்லாம் ஒருங்கிணைத்து கொண்டு எல்லா மாதமும் ஒரு மாத இதழ் வெளியிட தீர்மானிச்சோம். அதோட ஒரு அழகான பேராக்கும் சிப்பிக்குள் முத்து.
കുട്ടികളുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം പൊതുവിജ്ഞാനത്തിലെ അറിവ് വർദ്ധിപ്പിക്കാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. ആദ്യലക്കം പുറത്തിറക്കിയ മാസികയുടെ അടുത്ത ലക്കങ്ങളിൽ മൂന്നാറിലെ നാട്ടുകാരുടെ പങ്കാളിത്തവും സ്കൂൾ അധികൃതർ ലക്ഷ്യം വെക്കുന്നുണ്ട്. News 18 Idukki.
Idukki Kolumban colony നിവാസികൾക്ക് മത്സ്യബന്ധനോപകരണങ്ങളും ലൈഫ് ജാക്കറ്റും നൽകി നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന Care and Share International Foundation. വനംവകുപ്പ് ഇടുക്കി ഡിവിഷന്റെയും സഹകരണത്തോടെയാണ് ഉപകരണങ്ങൾ നൽകിയത്.
ഇടുക്കി ജില്ലാ ആസ്ഥാനത്തെ കൊലുമ്പൻ കോളനിയിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കാണ് നടൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ സഹായം നൽകിയത്. വെള്ളപ്പാറ ഫോറസ്റ്റ് ഡോർമെട്രിയിൽ നടന്ന പരിപാടികൾ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ സിനിമാ നടനായ മമ്മൂട്ടി ഇത്രമാത്രം അദ്ദേഹത്തെ ആദരിക്കുന്നെങ്കിൽ വലിയ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനായിട്ട് വലിയ താല്പര്യം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത്.
Idukki flying squad division forest officer Vinod Kumar MG അധ്യക്ഷത വഹിച്ചു. Care and Share managing director Father Thomas Kurian Marottipuzha, wild life warden G Jayachandran തുടങ്ങിയവർ പങ്കെടുത്തു. News18 Idukki.
ഏറെ പ്രയത്നിച്ച് നടത്തിയ വെറ്റില കൃഷി ഒരു കൂട്ടം കർഷകർക്കിപ്പോൾ വലിയ ഭാരമായി മാറിയിരിക്കുകയാണ്. ഉൽപാദനത്തിന് ആനുപാതികമായി വിലയില്ലാത്തതാണ് കർഷകരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത്. കൊല്ലം കൊട്ടാരക്കരയിൽ വില കിട്ടാതെ വന്നതോടെ വെറ്റിലകൾ വാരിയിട്ട് കർഷകർ ഡീസൽ ഒഴിച്ച് പ്രതിഷേധിച്ചു.
കുളക്കട, മൈലം, പട്ടാഴി, തലവൂർ എന്നീ പഞ്ചായത്ത് പരിധികളിൽ നിന്നെത്തുന്ന നിരവധി കർഷകരാണ് വെറ്റിലകൾ വാരിയിട്ട് ഡീസൽ ഒഴിച്ച് പ്രതിഷേധിച്ചത്. 180-ൽ പരം കർഷകരുടെ 1700ഓളം വെറ്റിലക്കെട്ടുകളിലേക്ക് ഡീസൽ ഒഴിച്ചു. അടിസ്ഥാന വില പോലും ലഭിക്കാതെ പോകുന്ന സാഹചര്യമാണ് കനത്ത പ്രതിസന്ധിക്ക് കാരണമെന്ന് കർഷകർ പറയുന്നു.
മുതലാളിമാർ വളരെ കുറച്ചാണ് ഇവിടെ വന്നത്. അവർ വന്നിട്ട് വെറ്റയ്ക്ക് ഒരു കെട്ട് വെറ്റയ്ക്ക് 10 രൂപ വില അവർ പറഞ്ഞു. നമ്മൾ പറഞ്ഞു 10 രൂപയ്ക്ക് നമ്മൾ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ട് അവർ 90, 100, 120 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ കൃഷിക്കാരെ എങ്ങനെ ചൂഷണം ചെയ്യാം എന്നൊരു നിലപാട് ഈ മുതലാളിമാരെടുത്തപ്പം നമ്മൾ കൃഷിക്കാരെന്ന നിലയ്ക്ക് ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരു വ്യക്തികൾ പോലും വെറ്റ തരുന്നില്ല, ഞങ്ങൾ ചന്തയിൽ ഇത് ഉപേക്ഷിച്ചിട്ട് പോകുക എന്നൊരു നിലപാട് ഞങ്ങളെടുക്കുകയും ഞങ്ങളെല്ലാവരും കൂടെ ഇതിവിടെ വാരി കൂട്ടി ഡീസൽ ഒഴിക്കുകയും ചെയ്തു.
ഒരു കെട്ട് വെറ്റിലയ്ക്ക് 50 രൂപയെങ്കിലും ലഭിച്ചില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് കർഷകർ പറയുന്നു. 120 രൂപ വിലയുള്ള സമയത്ത് വ്യാപാരികൾ നാലിലൊന്ന് തുകയിലും താഴെയേ നൽകൂ എന്ന നിലപാടെടുത്തതാണ് കർഷകരെ ചൊടിപ്പിച്ചത്.
ഒരു വെറ്റിലെടുത്ത് ചുണ്ണാമ്പ് തച്ചാൽ 10 രൂപയാ. കർഷകന് കിട്ടുന്ന ഒരു കെട്ട് 80 വെറ്റയ്ക്ക് 10 രൂപ. ഞങ്ങൾ കഷ്ടപ്പെട്ടാ കൊണ്ടുവരുന്നത്. ഒരു ഒറ്റ ഇല എടുത്തിട്ട് ചുണ്ണാമ്പ് തച്ചാൽ അതിന്റെ വില 10. ഒരാഴ്ചത്തെ മുതലായത്.
ഒരാഴ്ചത്തെ മുതലാ, അല്ലെ? ഒരു ദിവസം ഉണ്ടാക്കുന്ന നല്ലത്.
ഉപഭോഗം കുറഞ്ഞതും ഇടനിലക്കാർക്കും വ്യാപാരികൾക്കും ലാഭം കൊയ്യാൻ മാത്രമുള്ള വിപണി സംവിധാനമായതുമാണ് കർഷകരുടെ നഷ്ടത്തിന് കാരണം. വിലനിർണയം, സാങ്കേതിക സഹായം, വിപണനം എന്നിവയിൽ സഹായം നൽകാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. News18 Kottarakkara.
പ്രാദേശിക വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ഇന്ന് ദേശീയ പണിമുടക്കാണ്. എത്രത്തോളം ഏതൊക്കെ മേഖലകളിൽ ആളുകളെ ബാധിച്ചിട്ടുണ്ട്, വണ്ടികൾ ഓടുന്നുണ്ടോ, അങ്ങനെ പൂർണ്ണമായ വിവരങ്ങളുമായി നമുക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.